മലയാള സിനിമയിലെ വിവാഹങ്ങൾ. മലയാള സിനിമയിലെ മിന്നും താരങ്ങളും അവരുടെ വിവാഹവും വിവാഹ ജോഡികളായിട്ടുള്ള അനശ്വര മുഹൂർത്തങ്ങളും. ചില വിവാഹങ്ങൾ ആരാധകരെ അത്ഭുതപ്പെടുത്തിയെങ്കിൽ ചിലത് നിരാശപ്പെടുത്തി. സിനിമയിലെ വിവാഹങ്ങളായതുകൊണ്ടും ആരാധകരുടെ സ്വപ്നനായകനും നായികയുമായതുകൊണ്ടും എല്ലാ കണ്ണുകളും താരദമ്പതികളുടെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുക്കാൻ എപ്പോഴും വെമ്പിക്കൊണ്ടേയിരിക്കും. താരവിവാഹങ്ങളിൽ ചിലത് വിടരും മുമ്പേ കൊഴിയുകയും ചിലത് വിടർന്നു വിരിഞ്ഞതിനു ശേഷം കൊഴിയുകയും എന്നാൽ മറ്റു ചിലത് വിടർന്നു വിരിഞ്ഞ് പൂർവാധികം ശക്തിയോടെ ശോഭിച്ചു നിൽക്കുകയും ചെയ്യുന്നു. പത്മശ്രീ ഭരത് mohanlal 1988 ഏപ്രിൽ 28-ന് സുചിത്രയെ വിവാഹം കഴിച്ച് രണ്ട് കുട്ടികളോടൊപ്പം സുഖമായ ജീവിതം മുന്നോട്ട് നയിക്കുന്നു. പത്മശ്രീ ഭരത് mammootty സുൾഫിത്തിനെ 1979 നിക്കാഹ് കഴിച്ച് സ്വന്തമാക്കിയതിന് ശേഷമാണ് സിനിമയിലെത്തിയത്. രണ്ട് മക്കൾ, യുവാക്കളുടെ ഹരമായ dulquar salman ഉം സുറുമിയും. പത്മശ്രീ ഭരത് suresh gopi 1990-ൽ രാധിക നായരെ സ്വന്തമാക്കി 5 മക്കൾ. അതിലൊരു മോൾ അപകടത്തിൽപ്പെട്ടു മരിച്ചു. jayaram വിവാഹത്തിനായി തിരഞ്ഞെടുത്തത് സിനിമയിൽ തന്നെയുള്ള പാർവതിയെയാണ്. രണ്ട് മക്കൾ. സുകുമാരനും സിനിമയിൽ നിന്ന് തന്നെ മല്ലികയെ സ്വന്തമാക്കി. ഇന്ദ്രജിത്തിനെയും pritviraj ഇനെയും മലയാള സിനിമയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തു. ഇന്ദ്രജിത്ത് അച്ഛന്റെ വഴി തിരഞ്ഞെടുത്ത് പൂർണിമയെ സ്വന്തമാക്കിയപ്പോൾ pritviraj മാധ്യമരംഗത്തുനിന്ന് സുപ്രിയയെ ഭാര്യയായി കൂടെ കൂട്ടി. സിനിമയിൽ നിന്ന് തന്നെ കൂടെ കൂട്ടിയതാണ് ബിജു മേനോൻ സംയുക്ത വർമ്മയെ. സിനിമയിൽ നിന്ന് dileep ഇനൊപ്പം വന്ന മഞ്ജു വാര്യർ പാതി വഴിയിൽ കരിഞ്ഞു വീണപ്പോൾ മുകേഷിനൊപ്പം വന്ന സരിതയും ഉപേക്ഷിക്കപ്പെട്ടു. മുകേഷ് വീണ്ടും കെട്ടി മേതിൽ ദേവിക എന്ന നർത്തകിയെ. ഇതേ അനുഭവം തന്നെ മനോജ് കെ ജയനും വന്നു. സിനിമയിൽ നിന്ന് ഉർവശി കെട്ടിയെങ്കിലും അടിച്ചു പിരിഞ്ഞു. മനോജ് കെ ജയൻ പിന്നെ കെട്ടിയത് ആശയെന്ന സുന്ദരിയെയാണെങ്കിൽ ഉർവശി കെട്ടിയത് ശിവപ്രസാദിനെയാണ്. നമ്മെ വിട്ടുപിരിഞ്ഞ കലാഭവൻ മണിയുടെ ഭാര്യ നിമ്മിയാണ്. ഒരു മകൾ. 2004-ൽ ജയസൂര്യ സരിതയെ സ്വന്തമാക്കിയപ്പോൾ കുഞ്ചാക്കോ ബോബൻ പ്രിയ സാമുവലിന്റെ കഴുത്തിൽ മിന്നുചാർത്തി. ഫഹദ് ഫാസിൽ സിനിമയിൽ നിന്ന് നസ്രിയയെ തട്ടിയെടുത്ത് ഭാര്യയാക്കിയപ്പോൾ 2011-ൽ dulquar salman നിക്കാഹ് കഴിച്ച സുന്ദരി അമൽ സൂഫിയാണ്. ആസിഫ് അലി തലശ്ശേരിക്കാരി സുന്ദരി മലബാറിന്റെ മൊഞ്ചത്തി സമ മസ്രിനെ 2013-ൽ നിക്കാഹ് ചെയ്ത് തൊടുപുഴയിലെത്തിച്ചപ്പോൾ nivin pauly റിന്ന ജോയിയെ സ്വന്തമാക്കി. വിനീത് ശ്രീനിവാസൻ ദിവ്യ നാരായണനെ കെട്ടിയപ്പോൾ അച്ഛൻ ശ്രീനിവാസൻ കെട്ടിയത് വിമലയെയാണ്.
ജഗതി ആദ്യം കല്യാണം കഴിച്ചത് മല്ലികയെയായിരുന്നുവെങ്കിലും പിന്നെ ശോഭയെ ഔദ്യോഗികമായും കലയെ രഹസ്യമായും ഭാര്യമാരാക്കി ജീവിക്കുന്നു. ജ്യോതിർമയി അമൽ നീരദിനെ സ്വന്തമാക്കിയപ്പോൾ റീമ കല്ലിങ്കൽ ആഷിഖ് അബുവിന്റെ ഹൃദയത്തിൽ കൂടുകൂട്ടി. ഗണേഷ് കുമാർ യാമിനി തങ്കച്ചിയെ ആദ്യം കെട്ടിയതെങ്കിൽ അടിച്ചു പിരിഞ്ഞ് ഏഷ്യാനെറ്റിന്റെ തലപ്പത്തുനിന്ന് ബിന്ദു മേനോനെയും കൂട്ടി കല്യാണ കച്ചേരി നടത്തി. ഏഴഴകുള്ള സുന്ദരി ശ്വേതാ മേനോൻ ശ്രീവത്സൻ മേനോനെ കല്യാണം കഴിച്ച് പ്രസവിക്കുന്നത് നാട്ടുകാരെ വരെ കാണിച്ചു. കാവ്യ മാധവന്റെ വിവാഹം ചടങ്ങു മാത്രമായി. നിശാൽ ചന്ദ്രയെ കെട്ടി ദുബായിലെത്തിയെങ്കിലും കാലാവസ്ഥ അനുകൂലമല്ലാത്തതുകൊണ്ട് ഭർത്താവിനെ ഉപേക്ഷിച്ചു മടങ്ങി. നാടൻ സുന്ദരി അമല പോൾ തമിഴ് സംവിധായകൻ വിജയിനെ വരനായി സ്വീകരിച്ചപ്പോൾ നമ്മുടെ ബേബി ശാലിനി പ്രായപൂർത്തിയായപ്പോൾ കെട്ടാൻ തിരഞ്ഞെടുത്തത് തമിഴ് ഹീറോ തല അജിത്തിനെയാണ്. സംവൃത സുനിൽ അഖിൽ ജയരാജനെ കെട്ടി ഗൾഫിൽ താമസമാക്കിയെങ്കിൽ മീര ജാസ്മിൻ അനിൽ ജോണിനെ അങ്ങ് കെട്ടി. ഗോപിക അജിലേഷിന്റെ വധുവായി കതിർമണ്ഡപത്തിലെത്തിയപ്പോൾ നവ്യ നായർ താലി ചാർത്താൻ തലകുനിച്ചത് സന്തോഷ് മേനോന്റെ മുന്നിലാണ്. പല പേരുകൾ ഭാര്യയുടെ സ്ഥാനത്ത് ചാർത്തി ഗോസിപ്പുകളിറങ്ങിയെങ്കിലും അനൂപ് മേനോൻ ജീവിത പങ്കാളിയാക്കിയത് ഷേമ അലക്സാണ്ട്രയെയാണ്. ബാല ഐഡിയ സ്റ്റാർ സിംഗറിൽ തിളങ്ങിയ ഗായിക അമൃതയെ താലി ചാർത്തിയെങ്കിൽ ബാബുരാജ് വാണി വിശ്വനാഥിനെ സ്വന്തമാക്കി സിനിമയിൽ നിന്ന്. നവാസ് റഹ്നയെ നിക്കാഹിന് തിരഞ്ഞെടുത്തതും സിനിമയിൽ നിന്നാണ്. കോഴിക്കോടിന്റെ പൊട്ടിച്ചിരി മാമുക്കോയ സുഹ്റയെ നിക്കാഹ് ചെയ്തപ്പോൾ ഇന്ദ്രൻസ് ശാന്തകുമാരിയോടൊന്നിച്ച് സുഖമായി ജീവിക്കുന്നു. ഹാസ്യത്തിന്റെ പുത്തനുണർവ് സുരാജ് വെഞ്ഞാറമൂട് സുപ്രിയയാണ് താലി ചാർത്തിയത്. നരേൻ താലി ചാർത്തിയത് കോഴിക്കോട്ടുകാരി അഞ്ജു ഹരിദാസിനെയാണ്. വിനയ് ഫോർട്ട് സൗമ്യയെ പ്രിയതമയാക്കിയപ്പോൾ അജു വർഗീസ് അഗസ്റ്റീന മനുവിന് മിന്നുകെട്ടി. ഭഗത് മാനുവൽ മിന്നുകെട്ടിയത് ഡാലിയെയാണെങ്കിൽ വിനീത് കുമാർ താലി ചാർത്തിയത് സിന്ധുവിന്റെ കഴുത്തിലാണ്. നർത്തകൻ വിനീതിന്റെ ഭാര്യയായി എത്തിയത് പ്രസില്ലയാണ്. ലിസി പ്രിയദർശനെ ഭർത്താവായി സ്വീകരിച്ച് മതം മാറി ലക്ഷ്മിയായെങ്കിൽ 20 വർഷത്തെ ആ ദാമ്പത്യം കരിഞ്ഞുവീണു. ബാബു ആന്റണി വിദേശത്ത് നിന്നിറക്കിയ ഏവ് ജെനിയെ മിന്നുകെട്ടി. മുക്ത പ്രശസ്ത ഗായിക റിമി ടോമിയുടെ സഹോദരൻ റിങ്കു ടോമിയുടെ ജീവിതത്തിലേക്ക് മുണ്ടും ചട്ടയുമെടുത്താണ് കയറിച്ചെന്നത്. ദിവ്യ ഉണ്ണി അമേരിക്കൻ വ്യവസായി സുധീർ ശങ്കറിന്റെ ഭാര്യയായപ്പോൾ നിത്യദാസ് കാശ്മീരിൽ നിന്നുള്ള സുന്ദരൻ അരവിന്ദ് സിംഗിന്റെ ഭാര്യയായി നാടുവിട്ടു. മിത്ര കുര്യൻ വില്യംസിന്റെ ഭാര്യയായി മാറിയപ്പോൾ പത്മപ്രിയ ജാസ്മിൻ ഷായെ മുല്ലപ്പൂ ചാർത്തി. അനന്യ ആഞ്ജനേയന്റെ ഭാര്യയായപ്പോൾ കനിഹ ശ്യാം രാധാകൃഷ്ണന്റെ സ്വന്തമായി. സിദ്ധാർത്ഥ് ഭരത് അഞ്ജുവിനെ കെട്ടിയെങ്കിലും വിടരും മുമ്പ് അടർന്നുപോയി. അശോകൻ ശ്രീജയെ കെട്ടി കുട്ടികളുമായി സുഖമായി കഴിയുമ്പോൾ ഹരിശ്രീ അശോകൻ പ്രീതയുടെ ഭർത്താവായി വിലസുന്നു. സലീം കുമാർ സുനിതയെ കെട്ടി സുനിത കുമാറാക്കി.
ജഗദീഷ് താലി ചാർത്തിയത് ഡോക്ടർ പി രമയെയാണ്. AR റഹ്മാന്റെ ഭാര്യാ സഹോദരി മെഹറുന്നീസയെ നിക്കാഹ് ചെയ്ത് നമ്മുടെ സ്വന്തം റഹ്മാനാണ്. മരണം കൊണ്ടുപോയ കൊച്ചിൻ ഹനീഫയുടെ ഭാര്യ തലശ്ശേരി മൊഞ്ചത്തി ഫാസിലയാണ്. തിരക്കഥാകൃത്തും സംവിധായകനും നടനുമായ ബാലചന്ദ്രമേനോൻ താലി ചാർത്തിയത് വരദയെയാണ്. ഷാജി കൈലാസിനെ ആനി സ്വന്തമാക്കി സസുഖം വാഴുമ്പോൾ അവളുടെ രാവുകളിലെ സീമ ചേച്ചി IV ശശിയേട്ടന്റേത്. രോഹിണിയെ കെട്ടിയത് രഘുവരനായിരുന്നു. മണിയൻപിള്ള രാജുവിന്റെ സഖി ഇന്ദിര. കൃഷ്ണകുമാർ സിന്ധുവിനെ കെട്ടി മലയാള സിനിമയ്ക്ക് നായികയായി ഒരു മകളെ സമ്മാനിച്ചിരിക്കുന്നു. കൊച്ചുപ്രേമന്റെ കൊച്ചുസുന്ദരി ഗിരിജയാണ്. ചിപ്പിക്ക് വരനായി വന്നത് രഞ്ജിത്തും. സായ്കുമാർ പ്രസന്നകുമാരിയെ കെട്ടി ഒഴിവാക്കി. ബിന്ദു പണിക്കരെ വീണ്ടും കല്യാണം കഴിച്ചിരിക്കുന്നു. സായ്കുമാറിന്റെ മരുമകൻ വിനു മോഹൻ താലി ചാർത്തിയത് അനുവെന്ന സുന്ദരിക്കുട്ടിയെയാണ്. ലാൽ നാൻസി പോളിനെ ജീവിതസഖിയാക്കി. സുഹാസിനി എന്ന മന്ദസ്മിതം മണിരത്നത്തിന്റെ ഭാര്യയായി സിനിമാ മേഖലയിൽ തന്നെ ജീവിക്കുന്നു. രേവതി സുരേഷ് ചന്ദ്രയുടെ ഭാര്യയാണിപ്പോൾ. കമലഹാസൻ ഗൗതമിയുമായി ഒന്നിച്ചു ജീവിക്കുമ്പോൾ കൈലാഷ് താലി ചാർത്തിയത് ദിവ്യയെയാണ്. ശങ്കർ എന്ന റൊമാൻസ് കുട്ടന്റെ ഭാര്യ ചിത്രലക്ഷ്മിയാണ്. സത്താർ ജയഭാരതി എന്ന മാദകത്തിടമ്പിനെ സ്വന്തമാക്കിയെങ്കിലും സൂക്ഷിച്ചു വെക്കാൻ കഴിയാതെ കയ്യിൽ നിന്നും വഴുതിപ്പോയി. വൈശാലിയിലെ ആരെയും കൊതിപ്പിക്കുന്ന സൗന്ദര്യം കാണിച്ച സുവർണ സഞ്ജയ് മിത്രയെ കല്യാണം കഴിച്ചു. ജോമോൾ ചന്ദ്രശേഖരപിള്ളയുടെ മാനസപുത്രിയായപ്പോൾ മീന വിദ്യാസാഗറിന്റെ മുന്നിൽ അടിയറവ് പറഞ്ഞു. സുമലതയെ അംബരീഷ് താലി ചാർത്തിയപ്പോൾ പ്രിയാരാമൻ രഞ്ജിത്തിന്റെ ഭാര്യയായി. പ്രവീണയെ താലി ചാർത്തിയത് പ്രമോദാണ്. മഞ്ജു പിള്ളയുടെ വരനായി വന്നത് സുജിത് വാസുദേവും. സോന നായർ ഉദയൻ അമ്പാടിക്ക് മുമ്പിൽ തലകുനിച്ചപ്പോൾ മുരളി ഗോപിയുടെ ഭാര്യയുടെ പേരും അഞ്ജന എന്നു തന്നെ. ബീന ആന്റണി മനോജ് കുമാറിന്റെ പത്നിയായപ്പോൾ ലെനയെ അഭിലാഷ് കുമാർ സ്വന്തമാക്കി. ഗീതയുടെ ഭർത്താവായി വാസനെത്തിയപ്പോൾ ആൻ അഗസ്റ്റിനെ മിന്നുചാർത്തിയത് ജോമോൻ ജോണാണ്. വിസ്മയലോകത്ത് വിരാജിക്കുമ്പോഴും ഒരിക്കലും മറക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് കുടുംബത്തിന്റെ ഭദ്രതയാണ്. നല്ല മനസ്സിനും നല്ല ചിന്തകൾക്കും നല്ല സൗന്ദര്യത്തിനും നല്ലൊരു കുടുംബം വേണം. സിനിമാ കുടുംബത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും ദീർഘായുസും ഐശ്വര്യവും എന്നുമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.